നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഗസയിൽ നിന്ന് ഗസ നിവാസികൾ ഒഴിയണമെന്ന Israel ഇൻ്റെ മുന്നറിയിപ്പ്. തൊട്ടു പിന്നാലെ കൂടുതൽ ഗാസ മുനമ്പിൻ്റെ പ്രദേശങ്ങൾ തങ്ങൾ പിടിച്ചെടുക്കുമെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ആക്രമണം israel കടുപ്പിച്ചതോടെ ഹമാസിൻ്റെ ഒരു പ്രതികരണം ഇന്നലെ പുറത്തേക്ക് വന്നു. israel ഇനിയും സൈനിക നടപടികളുമായി മുന്നോട്ടു പോയാൽ ബന്ദികൾ ശവപ്പെട്ടികളിൽ Israel ഇലേക്ക് മടങ്ങുമെന്നാണ് ഹമാസ് ഭീകരസംഘം Israel ഇന് മുന്നറിയിപ്പ് നൽകിയത്. ഗസ നഗരത്തിലും പരിസര പ്രദേശങ്ങളിലുമുള്ള പലസ്തീനികളോട് israel സൈന്യം എത്രയും പെട്ടെന്ന് ഒഴിഞ്ഞു പോകണമെന്നാവശ്യപ്പെട്ടതിന് തൊട്ടു പിന്നാലെയായിരുന്നു ഇത്തരമൊരു ഭീഷണി. നേരത്തെ ആ മേഖലയിൽ നിന്ന് ഇസ്ലാമിക് ജിഹാദിൽപ്പെട്ട ഒരു തീവ്രവാദി Israel ഇന് നേർക്ക് 2 റോക്കറ്റുകൾ പായിച്ചിരുന്നു. israel തിരിച്ചടി നൽകുന്നതിന് മുൻപ് പ്രദേശത്തുള്ള ഗാസ നിവാസികളോട് ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഇതിന് പിന്നാലെ വന്ന ഹമാസിൻ്റെ ഭീഷണി. എന്നാൽ അതിന് തൊട്ടു പിന്നാലെ israel തിരിച്ചടിച്ചു. അതും ഹമാസിൻ്റെ ഏറ്റവും മുതിർന്ന ഔദ്യോഗിക വക്താവിനെ കൊലപ്പെടുത്തിക്കൊണ്ട്. israel നടത്തിയ വ്യോമാക്രമണത്തിലാണ് ഹമാസ് വക്താവ് അബ്ദുൾ ലത്തീഫ് അൽ ഖൗനു കൊല്ലപ്പെട്ടത്. ഗാസയിലെ ഹമാസിൻ്റെ ഏറ്റവും പ്രമുഖ വക്താക്കളിൽ ഒരാളായിരുന്നു അൽ ഖനോവ. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളുടെ മുന്നിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല. എന്നാൽ വെടിനിർത്തലിന് ശേഷം നിരവധി അറബ് വാർത്താ ചാനലുകൾക്ക് ഇദ്ദേഹം അഭിമുഖങ്ങൾ നൽകിയിരുന്നു. ജബാലിയയിൽ അൽ ഖനൂവിയുടെ കൂടാരം ലക്ഷ്യമിട്ട് ആക്രമണം നടന്നുവെന്നും അദ്ദേഹം കൊല്ലപ്പെട്ടുവെന്നും പിന്നീട് ഹമാസ് പറഞ്ഞു. ഹമാസ് നടത്തുന്ന അൽ അക്സ ടെലിവിഷനാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. israel നടത്തിയ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റുവെന്നും പിന്നീട് ഹമാസ് വിശദീകരിച്ചു. 2 പതിറ്റാണ്ടുകൾക്ക് ശേഷം അപ്രതീക്ഷിതമായി ഇക്കഴിഞ്ഞ ദിവസം ഗാസ മുനമ്പിൽ നൂറുകണക്കിന് ആളുകൾ ഹമാസിനെതിരെ തെരുവിലിറങ്ങിയിരുന്നു. ഹമാസിനോട് ഗസ വിട്ടൊഴിയണമെന്നാണ് അവർ ആവശ്യപ്പെട്ടത്. ഹമാസ് ഒരു ഭീകര സംഘടനയാണ്, ഞങ്ങൾക്ക് സുരക്ഷിതമായി ജീവിക്കണം, ഞങ്ങൾക്ക് ഭക്ഷണം വേണം. ആദ്യ ദിവസം പ്രതിഷേധങ്ങളെ തടയിടാൻ ഹമാസിലെ തന്നെ ചില തീവ്രവാദികൾ സിവിലിയന്മാർ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ അണിഞ്ഞ് പ്രതിഷേധക്കാർക്കിടയിൽ നുഴഞ്ഞു കയറിയിരുന്നു. അവരെ ഭയപ്പെടുത്താനൊക്കെ ശ്രമിച്ചിരുന്നു. എന്നാൽ പ്രതിഷേധക്കാർ ഹമാസുകാരെ തുരത്തി ഓടിച്ചു. രണ്ടാം ദിവസം ഗാസ മുനമ്പ് കാണുന്നത് അപൂർവങ്ങളിൽ അപൂർവമായ കാഴ്ച. ആയിരക്കണക്കിന് ഗസ നിവാസികൾ ഇതാ തെരുവിലിറങ്ങി ഹമാസിനെതിരെ മുദ്രാവാക്യം മുഴക്കുന്നു. യുദ്ധവിരുദ്ധ പ്രതിഷേധങ്ങളുടെ രണ്ടാം ദിവസമാണ് ഇപ്പോൾ ഗസയിൽ കാണുന്നത്. ആയിരക്കണക്കിന് പലസ്തീനികളാണ് തെരുവിലേക്കിറങ്ങുന്നത്. ഭരണകക്ഷിയായ ഭീകര സംഘടനയ്ക്കെതിരെ പൊതുജനരോഷം പ്രകടിപ്പിക്കുന്ന കൃത്യമായ പ്രക്ഷോഭങ്ങൾ. ആദ്യ ദിവസം പലസ്തീനികൾ മാർച്ച് ചെയ്തപ്പോൾ israel പ്രതിരോധ മന്ത്രി israel കാറ്റ്സ് അവരെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. Israel ഇൻ്റെ അധിനിവേശം ഇനിയും തുടരും ഹമാസ് ഗസ മുനമ്പിൻ്റെ ഭരണത്തിൽ തുടർന്നാലെന്ന് കാറ്റ്സ് പറഞ്ഞിരുന്നു.
ഹമാസിനെതിരെ കൂടുതൽ പലസ്തീനുകാർ രംഗത്തിറങ്ങണമെന്ന് israel കാറ്റ്സ് ഇന്നലെ ആവശ്യപ്പെട്ടിരുന്നു. ഇസ്രയേലി ബന്ദികളെ ഉടൻ വിട്ടയച്ചില്ല എങ്കിൽ ഗസയുടെ കൂടുതൽ പ്രദേശങ്ങൾ തങ്ങൾ കൈയടക്കുമെന്ന് ഇന്നലെ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പ്രഖ്യാപിച്ചിരുന്നു. ഇതിനിടയിൽ israel സൈനിക ഭരണത്തിലേക്ക് ഗസ മുനമ്പിനെ കൊണ്ടുവരാനുള്ള ചില ചർച്ചകൾ israel ഇൽ ആരംഭിച്ചു കഴിഞ്ഞു. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഗസ മുനമ്പിൽ വലിയ തോതിൽ പലസ്തീനികൾ ഹമാസിനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. യുദ്ധത്തിനെതിരെയാണ് ഈ പ്രതിഷേധങ്ങൾ പൊതുവെ ലക്ഷ്യമിടുന്നത്. എന്നാൽ അവരുടെ മുദ്രാവാക്യങ്ങൾ അത്രയും ചെന്നു തറയ്ക്കുന്നത് ഹമാസിനുമേൽ. ഗസയിലെ ജീവിതം ദുസ്സഹമാക്കിയത് ഹമാസിന്റെ നടപടികളാണ് എന്ന് പ്രതിഷേധക്കാർ പച്ചയ്ക്ക് പറയുന്നു. 17 മാസമായി തുടരുന്ന മാരകമായ പോരാട്ടം ഹമാസ് അവസാനിപ്പിക്കണം, അവർ ഗസ വിട്ടൊഴിയണം. 2 പതിറ്റാണ്ടുകളായി വിയോജിപ്പുകളെ ഇരുമ്പ് മറയ്ക്കുള്ളിൽ അവർ അടിച്ചമർത്തിയിരുന്നു. എന്തെങ്കിലും തരത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങളുണ്ടായാൽ വെടിയുണ്ട കൊണ്ടായിരുന്നു ഇതുവരെ ഹമാസ് ഇത്തരം പ്രതിഷേധക്കാരെ നേരിട്ടിരുന്നത്. ഹമാസ് ഞങ്ങളെ പ്രതിനിധീകരിക്കുന്നില്ല എന്നെഴുതിയ ബാനറുകൾ ഇപ്പോൾ പല സ്ഥലങ്ങളിലും പ്രത്യക്ഷപ്പെട്ടു. ഗസ നഗരത്തിലും പ്രദേശത്തിന്റെ വടക്കു ഭാഗത്തുള്ള ബെയ്ത്ത് ലാഹിയ പട്ടണങ്ങളിലുമൊക്കെ പ്രകടനങ്ങളിലേക്ക് ആയിരങ്ങൾ ഒഴുകിയെത്തുന്നു. ചൊവ്വാഴ്ച നടന്ന പ്രകടനത്തിൽ ബെയ്ത്ത് ലാഹിയയിൽ ഏകദേശം 3000-ലധികം ആളുകൾ പങ്കെടുത്തുവെന്ന വാർത്തകളും ഫോട്ടോകളും പുറത്തുവരുന്നു. ജനങ്ങൾ ഹമാസിന്റെ പതനം ആഗ്രഹിക്കുന്നുവെന്ന് പ്രതിഷേധക്കാർ ആക്രോശിച്ചു. ഹമാസ് തുരങ്കങ്ങളിൽ നിന്ന് പുറത്തിറങ്ങൂ, ഗസയിൽ നിന്ന് പുറത്തു കടക്കൂ എന്നുള്ള മുദ്രാവാക്യങ്ങളും അവിടെ മുഴങ്ങിക്കേട്ടു. ഞങ്ങളുടെ കുട്ടികൾ കൊല്ലപ്പെട്ടു, ഞങ്ങളുടെ വീടുകൾ നശിപ്പിക്കപ്പെട്ടു, ഇനിയും ഇത് തുടരാൻ അനുവദിക്കില്ല. മുൻപ് നടന്ന പ്രതിഷേധങ്ങളെയൊക്കെ ഭീകരസംഘം മാരകമായി അടിച്ചമർത്തിയിട്ടുണ്ട്. എന്നാൽ ഗസ നിവാസികൾ ഇപ്പോൾ ഉയർത്തെഴുന്നേറ്റത് ഹമാസിനുള്ള മരണമണിയായി ചിലർ കണക്കുകൂട്ടുന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വലിയ വാർത്താ പ്രാധാന്യമാണ് ഇതിന് നൽകുന്നത്. എന്നാൽ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ എന്തുകൊണ്ട് ആദ്യ ദിന പ്രതിഷേധ സമരങ്ങൾ കണ്ടില്ല എന്ന് നടിച്ചു? ഹമാസിനെ നശിപ്പിക്കാനും ബന്ദികളെ രക്ഷിക്കാനുമാണ് ഞങ്ങൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത് എന്ന് israel ആവർത്തിച്ച് വ്യക്തമാക്കുന്നു. ഇതിനിടയിൽ ഈജിപ്തിൻ്റെ ചില നിലപാടുകളും പലസ്തീനികൾക്ക് കൂടുതൽ ആവേശം പകർന്നു. 5 ലക്ഷത്തോളം പലസ്തീനികൾക്ക് അഭയം കൊടുക്കാൻ തയ്യാറാണ് എന്ന് അമേരിക്കയ്ക്ക് മുന്നിൽ ഈജിപ്ത് സമ്മതിച്ചുവെന്ന വാർത്തകളായിരുന്നു ഇന്നലെ നമ്മൾ കേട്ടത്. സീനായ് പ്രദേശത്തോട് ചേർന്ന് ഗസ നിവാസികൾക്ക് പ്രത്യേക താമസ സ്ഥലമൊരുക്കാൻ ഈജിപ്ത് തയ്യാറാണ്. അമേരിക്കയിൽ നിന്നുള്ള ശക്തമായ സമ്മർദ്ദമാണ് ഈജിപ്ത് ഇത്തരമൊരു തീരുമാനത്തിലെത്താനുള്ള കാരണം. കുറെ ഗസ നിവാസികളെ തങ്ങളും അഭയാർത്ഥികളായി എടുത്തുകൊള്ളാമെന്ന് ജോർദാനും സമ്മതിക്കുമെന്നാണ് അമേരിക്കയുടെ കണക്കുകൂട്ടൽ. സൊമാലി ഇതിനകം തന്നെ ഇത്തരമൊരു പ്രപ്പോസൽ അമേരിക്കയ്ക്ക് നൽകിക്കഴിഞ്ഞു.
വെടിനിർത്തൽ ലംഘിച്ചുകൊണ്ട് israel അതിശക്തമായ ആക്രമണങ്ങൾ തുടങ്ങിയപ്പോൾ ആദ്യഘട്ടം പ്രതിഷേധങ്ങൾ ഉയർന്നത് ടെല്ലവീവിലും പരിസര പ്രദേശങ്ങളിലുമായിരുന്നു. എന്നാൽ ഇസ്രയേലികൾക്ക് മുന്നിൽ ഇപ്പോൾ ഭരണകൂടം കൃത്യമായ തങ്ങളുടെ ലക്ഷ്യം വിവരിച്ചു കഴിഞ്ഞു. ഹമാസിനെ ആയുധം കൊണ്ട് കീഴടക്കുക മാത്രമേ നമുക്ക് മുന്നിൽ മാർഗമുള്ളൂ. അതുതന്നെയാണ് അമേരിക്കയും ഡൊണാൾഡ് ട്രംപും ആവർത്തിക്കുന്നത്, അവരെ നരകത്തിലേക്ക് അയക്കാൻ. നരകത്തിൻ്റെ വാതിലുകൾ അവർക്ക് വേണ്ടി നമ്മൾ തുറന്നു. നമ്മുടെ IDF സേന ഇപ്പോൾ ഗസ മുനമ്പിലേക്ക് ഇരച്ചു കയറിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ കീഴടക്കുന്ന പ്രദേശങ്ങൾ ഇനി നമ്മുടേതാകും, അല്ലെങ്കിൽ നമ്മളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ളതാകും. ഇത്തരമൊരു വാഗ്ദാനമാണ് ഇസ്രയേലികൾക്ക് ഇപ്പോൾ ഭരണകൂടം നൽകുന്നത്. ഇതോടെ ഗസ നിവാസികളെ സംബന്ധിച്ച് ജീവിക്കുക മരിക്കുക എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇവിടെയാണ് ഹമാസിൻ്റെ സമ്പൂർണ്ണ പതനത്തിൽ കാര്യങ്ങൾ എത്തിയിരിക്കുന്നതും. കേരളം പോലൊരു സംസ്ഥാനം മുൻപ് പലവട്ടം ഹമാസ് അനുകൂല പ്രകടനങ്ങൾക്ക് വേദിയാകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. കേരളത്തിലെ ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പോലും ഹമാസിനെ അനുകൂലിച്ചിരുന്നു. പലസ്തീനികൾക്ക് വേണ്ടി പോരാടി രക്തസാക്ഷിത്വം വഹിക്കുന്ന ഏതോ സംഘടന എന്നുള്ള നിലയ്ക്കായിരുന്നു ഇത്തരം അനുകൂല പ്രകടനങ്ങളേറെ. അവരൊക്കെ ഇപ്പോൾ എന്തു മറുപടി പറയുന്നു? പലസ്തീൻ ജനങ്ങൾ, ഗസ നിവാസികൾ ഹമാസിനെതിരെ ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നു. അവരുടെ ആ മുദ്രാവാക്യം വിളി ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാണോ എന്ന് സമൂഹ മാധ്യമങ്ങൾ ഹമാസ് അനുകൂലികളോട് ചോദിക്കുന്നു. പാലക്കാട് തൃത്താലയിലെ ദേശീയോത്സവം അത്ര പെട്ടെന്നൊന്നും നമ്മൾ മറക്കില്ല. അവിടെ ഹമാസ് ഹിസ്ബുള്ള നേതാക്കളുടെ ബാനറുകൾ പ്രദർശിപ്പിക്കപ്പെട്ടത് ദേശീയ മാധ്യമങ്ങൾ വലിയ വാർത്തയാക്കിയിരുന്നു. തീവ്രവാദ സംഘടനയായ ഹമാസിന്റെ നേതാക്കളായ യഹിയ സിൻവറിന്റെയും ഇസ്മയിൽ ഹനിയയുടെയും ചിത്രങ്ങൾ ആനപ്പുറത്തേറി ഉയർത്തിക്കാട്ടിയായിരുന്നു യുവാക്കളുടെ പ്രകടനം. തറവാടീസ് തെക്കേ ഭാഗം, മിന്നൽ പട പവർ തെക്കേ ഭാഗം തുടങ്ങിയ തലക്കെട്ടോടെ യഹിയ സിൻവറിന്റെയും മറ്റും ചിത്രങ്ങളടങ്ങിയ ബാനറുകൾ തയ്യാറാക്കി അവർ ആനപ്പുറത്ത് വെച്ചു. ഇതിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെ കായംകുളത്തും ചില അനുരണനങ്ങൾ നമ്മൾ കണ്ടു. കായംകുളം MSM കോളേജിലെ വിദ്യാർത്ഥികൾ ഹമാസ് ഭീകരരുടെ വേഷം ധരിച്ച് നഗരമധ്യത്തിലൂടെ പ്രകടനം നടത്തുന്ന ദൃശ്യങ്ങൾ. ഇതിനെതിരെ ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ളവർ രംഗത്തെത്തിയിരുന്നു. മലപ്പുറത്ത് സോളിഡാരിറ്റി സംഘടിപ്പിച്ച പലസ്തീൻ ഐക്യദാർഢ്യ പരിപാടിയിൽ പങ്കെടുത്തത് ഹമാസ് നേതാവ്. ഹമാസ് നേതാവ് ഓൺലൈനായി ഈ പരിപാടിയിൽ പങ്കെടുത്തു. ഹമാസ് നേതാവ് ഖലീദ് മേഷൽ ഓൺലൈനായി കേരളത്തിലെ ഒരു സംഘടനയുടെ പ്രോഗ്രാമിൽ പങ്കെടുത്തതും ദേശീയ മാധ്യമങ്ങളിൽ വലിയ വാർത്തയായിരുന്നു. ഇതോടെ ദേശീയ തലത്തിൽ കേരളം വലിയ ചർച്ചാ വിഷയമായി. ഹമാസ് അനുകൂല സംഘടനകൾ കേരളത്തിൽ ധാരാളമുണ്ട്, ഹമാസിന് വേണ്ടി പ്രകടനങ്ങൾ നടക്കുന്ന സംസ്ഥാനമാണ് കേരളം എന്നൊക്കെയുള്ള തലങ്ങളിൽ ദേശീയ മാധ്യമങ്ങൾ പോലും ഈ വിഷയം കൈകാര്യം ചെയ്തിരുന്നു. ഇവിടെയാണ് ശ്രദ്ധേയമായ ചില ചോദ്യങ്ങൾ ശ്രീജിത്ത് പണിക്കരനെ പോലെയുള്ളവർ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർത്തിയത്.
അതെ, ഹമാസിനെ പലസ്തീൻകാർ കൈയൊഴിഞ്ഞു. കേരളത്തിലെ ഹമാസ് അനുകൂലികൾ ഈ വിഷയത്തിൽ എന്ത് നിലപാടാണ് എടുക്കുന്നത്? അതും ഇപ്പോഴും ഭീകര സംഘടനയായ ഹമാസിനെ അനുകൂലിക്കുന്നവർ തന്നെയാണോ കേരളത്തിലുള്ള ചില സംഘടനാ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെട്ടവർ? ഹമാസിനെതിരെയുള്ള ഈ പ്രതിഷേധ പ്രകടനങ്ങൾ എന്തുകൊണ്ട് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ വലിയ വാർത്തയാക്കിയില്ല? ഇത്തരം ചോദ്യങ്ങൾക്കുത്തരം വരും മണിക്കൂറുകളിൽ കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഗസ മുനമ്പിൽ കാണുന്നത് അത്യപൂർവമായ കാഴ്ചകൾ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.